Hello guys, welcome to Amminis vlog. അപ്പം ഇന്ന് ഞാൻ ദേ പ്ലേറ്റും ചോറും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഉച്ചയ്ക്ക് നല്ല ചൂട് ചോറും നല്ല കിളിമീൻ ഫ്രൈയും ദേ മൊര മൊരാന്നിരിക്കുന്ന വൻപയറും മെഴുക്കുവരട്ടിയൊക്കെ. എനിക്ക് വൻപയർ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ദേ ഈ സാധനം, ഇതെല്ലാവർക്കും അറിയാം, നല്ല മാമ്പഴ പുളിശ്ശേരി. ഇത് ഇഷ്ടമുള്ളവർ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അടുത്തത് പൊടിയാത്ത പപ്പടമാണ് നമ്മുടെ ലക്ഷ്യം.
ഏതായാലും ഒന്നിച്ച് വായിലോട്ട് വെക്കുകയല്ലേ.
പക്ഷേ അത് കിട്ടാത്ത സാഹചര്യത്തിൽ എന്ത് ചെയ്യും? ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും.
പൊടിഞ്ഞു പോയി പപ്പടം. ആ, അത് മതി. ഓക്കെ.
അങ്ങനെ അത്തപ്പൂക്കളിട്ട പോലെ പ്ലേറ്റ് നിറയെ പല പല വെറൈറ്റി കറികളെല്ലാം എടുത്ത് ഞാൻ കുഴച്ച് കുഴച്ച് കഴിക്കുന്നുണ്ട് ഗൈസ്. പിന്നെ ഈ സവോള എന്തിനാ എന്ന് ചോദിക്കുന്നവർക്ക്, സവോള എൻ്റെ ഒരു വീക്ക്നെസ്സാണ് ഗൈസ്. ചുമ്മാ ഇരുന്നാലും എനിക്ക് എന്തെങ്കിലുമൊക്കെ സവോള തിന്നണം, എന്താണെന്ന് പറഞ്ഞൂടാ. അപ്പം ഇതെല്ലാം കൂടി കുഴച്ച് നല്ല സൂപ്പർ ഒരു പിടി പിടിച്ച് ഗൈസ്. ആവു, എന്താ രസം! വെളിയിലാണെങ്കിൽ നല്ല മഴയും അകത്ത് നല്ല മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഇട്ട് സൂപ്പർ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാമ്പഴ പുളിശ്ശേരി എന്തായാലും എല്ലാവരും ഉണ്ടാക്കി കഴിക്കുക. Okay, bye.